നമസ്കാരം. വളരെയേറെ ആശ്ചര്യമുള്ളതും എന്നാൽ സന്തുഷ്ടി നിറഞ്ഞതുമായൊരു വാർത്തയാണ് ഇന്ന് വൈകുന്നേരം പുറത്തു വന്നിട്ടുള്ളത്. കണ്ണൂരിൽ ADM ആയിരിക്കുകയും ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുകയും ചെയ്ത നവീൻ ബാബുവിൻ്റെ മരണത്തിൻ്റെ പേരിൽ കേരളത്തിലെ ലാൻഡ് റവന്യൂ കമ്മീഷണർ നടത്തിയ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയത് IAS ഓഫീസറാണ്. IAS ഓഫീസറായ അവർ ഒരു കളക്ടർക്ക് അനുകൂലമായ രീതിയിലുള്ള റിപ്പോർട്ടായിരിക്കണം ഏറിയ പങ്കും തയ്യാറാക്കാൻ. കാരണം IASകാർ തങ്ങളിലുള്ളൊരു ലോബി ഉണ്ടെന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. പല സമയങ്ങളിൽ IASകാർ പ്രതിയായി വന്നിട്ടുള്ള കേസുകളിലൊക്കെ നമുക്കറിയാം, വെങ്കട്ടരാമൻ്റെ കേസിലും ഒക്കെ നമുക്കതറിയാവുന്നതാണ്. എന്നാൽ ഇവിടെ റിപ്പോർട്ടിൻ്റെ ആദ്യന്തം ഇപ്പോഴും കണ്ണൂർ കളക്ടറായി വിരാജിക്കുന്ന അരുൺ കെ വിജയന് നേരെ വിരൽ ചൂണ്ടുന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഈ സംഭവ ദിവസം രാവിലെ പല പ്രാവശ്യം അരുൺ കെ വിജയൻ്റെ ഓഫീസ് അസിസ്റ്റൻറ്റിനെ ദിവ്യയുടെ അസിസ്റ്റൻറ്റ് വിളിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ ഒരു തവണ അവർ തന്നെ നേരിട്ട് കളക്ടറെ വിളിച്ചതായിട്ടും ഞാൻ ഉച്ച കഴിഞ്ഞ് വരുന്നുണ്ടെന്നും എന്താണ് അതിൻ്റെ ഉദ്ദേശമെന്ന് ചോദിച്ചപ്പോൾ വരണ്ട എന്ന് പറഞ്ഞതായിട്ടൊക്കെയാണ് ഇയാൾ മൊഴി കൊടുത്തിരിക്കുന്നത്. വരണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വരാതിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അതൊരു ഒഫീഷ്യൽ ചടങ്ങായിരുന്നു. അവർ വരികയും അദ്ദേഹത്തെ അപമാനിക്കുകയും ചെയ്യുന്ന സമയത്തും മൂക്കത്ത് വിരലും വെച്ച് കുനിഞ്ഞിരുന്ന് ചിരിക്കുന്ന ഒരു പരമവിഡ്ഢിയായ ഒരു മനുഷ്യനെയാണ് അരുൺ കെ വിജയനിൽ നമ്മൾ കണ്ടത്. അവൻ അയാളുടെ ജ്യേഷ്ഠ സഹോദരനാകാൻ പ്രായമുള്ള, അയാളേക്കാൾ നിരവധി വർഷത്തെ സർവീസുള്ള, നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഒരു മനുഷ്യനെ അപമാനിക്കുന്ന കേട്ടുകൊണ്ടിരുന്ന കളക്ടർ കുറ്റക്കാരനാണ് എന്ന് ലാൻഡ് റവന്യൂ കമ്മീഷണർ പറഞ്ഞു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതിനുശേഷം ഇന്നിപ്പോൾ മഞ്ജുഷയുടെ വാക്കുകൾ പുറത്തു വന്നിരിക്കുന്നു. മഞ്ജുഷ അക്കമിട്ട് പറയുന്നു, അടിവരയിട്ട് പറയുന്നു, തങ്ങൾ വർഷങ്ങളോളം വിശ്വസിച്ചു വന്ന പാർട്ടിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, അതിൻ്റെ പത്തനംതിട്ട ഘടകത്തിൽ നിന്നും നീതി ലഭിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നു. ലാൻഡ് റവന്യൂ കമ്മീഷണർ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, CPMൻ്റെ അവിടുത്തെ കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി എം ജയരാജൻ കുറേ നാളായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഈ പറയുന്ന പ്രശാന്തൻ കൊടുത്തൊരു പരാതിയുണ്ട് കൈക്കൂലി കാര്യത്തിൽ, അതും അന്വേഷിക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന് ലാൻഡ് റവന്യൂ കമ്മീഷണർ പറയുന്നു. മഞ്ജുഷ ഇന്ന് പുറത്തു പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ പറയുന്ന NOC മാത്രമല്ല കാരണം, മറ്റു പല കാരണങ്ങളും ഇദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണമായിട്ടുണ്ട് എന്ന് മഞ്ജുഷ എടുത്തു സൂചിപ്പിച്ചു പറഞ്ഞിരിക്കുന്നത് ഒരു പ്രമുഖമായ ചൂണ്ടുവിരലായി നമുക്ക് കാണാനിരിക്കുന്നു. അങ്ങനെ അടിമുടി ദുരൂഹതയാണ് ഈ നവീൻ ബാബു സാറിൻ്റെ മരണത്തിൽ ഇന്ന് ലാൻഡ് റവന്യൂ കമ്മീഷണറിലൂടെ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്.
അവർ വീണ്ടും നിയമയുദ്ധത്തിലേക്ക് പോകുന്നു. നിയമത്തെ എനിക്ക് വിശ്വാസമുണ്ടെന്ന് പറയുന്നു. നമ്മൾ ഓർക്കേണ്ടത്, നമ്മളൊക്കെ തന്നെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ എവിടെ അപേക്ഷ എഴുതിയാലും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എന്നാണ് എഴുതുന്നത്. നമ്മൾ കോടതിക്ക് കൊടുക്കുന്ന കത്തിൻ്റെ മേളിൽ പോലും ബഹുമാനപ്പെട്ട കോടതികളെന്നാണ് പറയുന്നത്. ആർട്ടിക്കിൾ 14 അനുസരിച്ച് ഈ രാജ്യത്തുള്ള എല്ലാ പൗരനും സമന്മാരും നീതിക്കർഹരും സമമായ രീതിയിൽ എല്ലാവർക്കും നീതി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ആർട്ടിക്കിൾ 14 എഴുതപ്പെട്ടിരിക്കുന്നത്. അവിടെ പണ്ഡിതനെന്നോ പാമരനെന്നോ പണക്കാരനെന്നോ ഭിക്ഷ യാചിക്കുന്നവനെന്നോ ഒന്നുമില്ല എന്നാണ് അതുകൊണ്ട് വിവക്ഷിക്കുന്നത്. അത് ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി അങ്ങനെ ഒരു സംഭവമില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആർട്ടിക്കിൾ 226 അനുസരിച്ചിട്ടാണ് നമ്മൾ കേരള ഹൈക്കോടതിയിൽ എന്ത് വിഷയത്തിന് മേലിലും നമ്മൾ പരാതിയായി പോകുന്നത്. ആദ്യത്തെ സിംഗിൾ ബെഞ്ചിൻ്റെ കൊടുത്ത അന്യായത്തിൽ ഏകദേശം 11ഓളം കാരണങ്ങൾ മഞ്ജുഷ ചൂണ്ടിക്കാണിച്ചിരുന്നു. അവയിലൊരു 4 എണ്ണത്തിനെങ്കിലും മൈൻഡ് അപ്ലൈ ചെയ്യുവാൻ ആ ജഡ്ജ്മെൻറ്റിൽ തയ്യാറാക്കിയ ആൾക്കാർക്ക് മനസ്സ് തോന്നിയില്ല എന്നുള്ളതാണ് സത്യം. എന്നിട്ടും മാസങ്ങൾ കഴിഞ്ഞാണ് റിപ്പോർട്ട് പുറത്തു വന്നത്, ജഡ്ജ്മെൻറ്റ് വന്നത്. ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചിന് മുമ്പിൽ പോയാൽ 17ഓളം കാര്യങ്ങൾ അവരതിൽ ചൂണ്ടിക്കാണിച്ചു, അതും പരിഗണിച്ചില്ല. എന്നിട്ട് അവരോട് പറഞ്ഞത്, നിങ്ങൾ ഇമാജിനേഷൻ കാണുക, ഇമാജിനേഷനിലൂടെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ പറ്റില്ല എന്നാണ് പറഞ്ഞത്. നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നുണ്ട്, പോലീസിൻ്റെ മുറയിൽ അവരുടെ ജോലി ചെയ്യാനുള്ള അവരുടെ ആ താല്പര്യം കുറയും, അതുകൊണ്ട് അവരെ കുറ്റപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞു. കോടതികളിൽ നമ്മളൊരു അഫിഡവിറ്റ് കൊടുക്കാറുണ്ട്, സത്യവാങ്മൂലം കൊടുക്കാറുണ്ട്. അതിനെ മറ്റുള്ളവരൊരു എതിർ സത്യവാങ്മൂലം തരും. ആ എതിർ സത്യവാങ്മൂലത്തെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ രണ്ട് സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചിലും വിധി ഉണ്ടായിരിക്കുന്നത്. അതിലും മഞ്ജുഷയുടെ മുഖത്തു നിന്നും അവർക്കുള്ള വിഷമം, വ്യസനം പുറത്തു വന്നിട്ടുണ്ട്. എന്തായിരുന്നാലും അരുൺ കെ വിജയൻ കൂടി അറിഞ്ഞ ഒരു സംഭവമാണ് ഇദ്ദേഹത്തിൻ്റെ മരണമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു സംഭവവികാസം. എന്തായിരുന്നാലും ഈ പറയുന്ന വിഷയത്തിൽ ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ റിപ്പോർട്ട് മഞ്ജുഷയ്ക്കും ഫാമിലിക്കും സുപ്രീം കോടതിയിലേക്ക് പോകാനുള്ള ഊർജം കൂട്ടിക്കൊടുത്തു എന്ന് വേണം നാം കരുതേണ്ടത്. സത്യം അധികകാലമൊന്നും മൂടിവെക്കാൻ സാധിക്കില്ല, അതെപ്പോഴെങ്കിലുമൊക്കെ പുറത്തു വരുമെന്നുള്ളതാണ് നാം പഠിച്ചിട്ടുള്ള കാര്യം. അതിൻ്റെ ഏറ്റവും ഏറ്റവും വലിയ ഉദാഹരണം ഈ മരണത്തിൽ അരുൺ കെ വിജയന് നല്ലപോലെ അറിയാമായിരുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തം. അതുകൊണ്ടാണ് അയാളെ ഇന്നും കണ്ണൂരിൻ്റെ കളക്ടറായിട്ട് ഈ ഭരണകക്ഷി വെച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. പല പ്രശ്നങ്ങൾ, NOCയുടെ പ്രശ്നം മാത്രമല്ല, പല പ്രശ്നങ്ങളുണ്ട് ഈ പറയുന്ന വിഷയത്തിൽ എന്നാണ് പറയുന്നത്. സ്ത്രീ ഒരുമ്പിട്ടാലും നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ അധികാരത്തിലിരിക്കുന്ന ഒരു സ്ത്രീയും ഇങ്ങനെ ഒരുമ്പിടാൻ പാടില്ല എന്നത് ഈ മരണത്തിലൂടെ ഒരു താക്കീതായി അവർക്കൊക്കെ നൽകേണ്ടതാണ്. ജനാധിപത്യത്തിലെ ജനപ്രതിനിധികൾ എന്ന് പറയുന്നത് രാജാവിനേക്കാൾ വലിയ പ്രാമുഖ്യമുള്ളവരാണെന്നുള്ള തോന്നലിലാണ് പലരുടെയും നടത്തവും പറച്ചിലും പ്രവൃത്തിയുമൊക്കെ. തൻ പ്രമാണിത്വമാണ് ജനാധിപത്യത്തിൻ്റെ മുഖ്യ ഘടകമായിട്ടിന്ന് കേരളത്തിൽ കണ്ടുവരുന്നത്. ആരെ എന്തും ചെയ്യുവാൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിമതി എന്നുള്ള ഒരു ധാരണയിലാണ് ഇന്ന് നമ്മളെ ഭരിക്കുന്നവരും ഭരിക്കാൻ വേണ്ടി വെമ്പൽ കൊണ്ടുപോകുന്നവരും ഇന്ന് സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നവരും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ PP ദിവ്യയും ദിവ്യയുടെ കൂട്ടാളികളും ചേർന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ആസൂത്രണം ചെയ്തൊരു പദ്ധതിയാണ് ആ പറഞ്ഞ ഒക്ടോബർ 15-ന് അല്ലെങ്കിൽ 14-ാം തീയതി രാത്രിയിൽ അവിടെ നടന്നത് എന്നുള്ളതാണ് സത്യം. കാരണം അവർ ഈ കാര്യങ്ങളെല്ലാം കരുതിക്കൂട്ടി ചെയ്തതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു ചാനലുകാരോടും പറയാതെ അവിടുത്തെ ഒരു ലോക്കൽ ചാനലിനെ കൂടെ കൊണ്ട് നടത്തി അവരെ കൊണ്ട് വീഡിയോ റെക്കോർഡ് ചെയ്യിച്ച് അവർ പറയുന്ന മുഴുവൻ അസഭ്യങ്ങളും അഹങ്കാരവാക്കുകളും ആക്ഷേപങ്ങളും റെക്കോർഡ് ചെയ്യുകയും അത് അവരവരുടെ മൊബൈലിലേക്ക് വാങ്ങിയിട്ട് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ഈവൻ പത്തനംതിട്ടയുള്ളവർക്ക് പോലും അയച്ചു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ മരണം ഇവിടെ അറിയുന്നതിന് മുമ്പ് തന്നെ പത്തനംതിട്ടയിലെ പാർട്ടിക്കാരുടെ ഇടയിലേക്ക് ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുകയും അങ്ങനെ അദ്ദേഹത്തെ ആക്ഷേപിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദിവ്യ എന്ന ഉപകരണത്തെ വെച്ച് നവീൻ ബാബു എന്ന നല്ല മനുഷ്യനെ കൊലയ്ക്ക് കൊടുത്തു എന്ന് വേണം നാം കരുതാൻ. എന്തായിരുന്നാലും ലാൻഡ് റവന്യൂ കമ്മീഷണർ റിപ്പോർട്ടിനെ നാം പ്രശംസിച്ചേ പറ്റൂ. അർത്ഥസത്യങ്ങളാണെങ്കിൽ പോലും അവർ പറഞ്ഞ പല കാര്യങ്ങളും അരുൺ കെ വിജയനിലേക്കും ദിവ്യയിലേക്കും മാത്രം വിരൽ ചൂണ്ടുന്നു. ആ അന്ന് ആ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ ആൾക്കാരുടെ ഇടയിൽ നിന്നുള്ള മൊഴിയെടുത്തിട്ടും അവരന്വേഷിച്ച് കിട്ടിയതും രേഖകൾ പരിശോധിച്ചതിലും NOC വെച്ച് താമസിപ്പിച്ചിട്ടില്ല എന്നുള്ള കണ്ടെത്തലും എല്ലാം ആ റിപ്പോർട്ടിലുണ്ട്. അപ്പോൾ നിഷ്പക്ഷനും നീതിമാനുമായൊരു മനുഷ്യൻ്റെ കൊലപാതകത്തിലേക്ക് അല്ലെങ്കിൽ മരണത്തിലേക്ക് നയിച്ച ഒരു സംഭവമായിരുന്നു PP ദിവ്യയുടെ പ്രവൃത്തി എന്നുള്ളതാണ് സത്യം. ഇങ്ങനെയുള്ള ദിവ്യമാർ ഇനിയും ഈ സമൂഹത്തിൽ തിരഞ്ഞെടുക്കപ്പെടാൻ പാടില്ല. ഇത്തരം അരുൺ കെ വിജയന്മാർ നമ്മുടെ കളക്ടറാവാനും പാടില്ല. നീതിപൂർവമായ രീതിയിൽ അവർക്ക് ശിക്ഷ ലഭിക്കുന്നതിന് വേണ്ടി മഞ്ജുഷയോടൊപ്പം നമുക്ക് കൈയോർക്കാം. അവർക്ക് സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.